അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും മലയാള ബോക്സ് ഓഫീസ് മമ്മൂക്ക തൂക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മമ്മൂക്കയുടേതായി ഇറങ്ങിയ മൂന്ന് സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടാണ് ഈ കൊല്ലം വിടാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മമ്മൂക്കയുടേതായി ആദ്യം പുറത്തിറങ്ങിയത് മമ്മൂക്ക ക്യാമിയോ റോളിലെത്തിയ ജയറാമേട്ടൻ ചിത്രം എബ്രഹാം ഓസ്ലർ ആയിരുന്നു. മമ്മൂക്ക ഉള്ളത് കൊണ്ട് തന്നെ മാത്രമാണ് ആ ഒരു ചിത്രം അത്രയ്ക്ക് ലെവലിൽ അറിയപ്പെടാനും അത്രക്കൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാനും ഇടയായത്. അതിനുശേഷം വന്ന ഭ്രമയുഗമാകട്ടെ ഇന്ത്യൻ സിനിമയിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ചരിത്രം കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ആദ്യമായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇന്ത്യൻ ചിത്രം അമ്പത് കോടി ക്ലബിൽ ഇടം നേടുന്നത് നമ്മൾ കണ്ടു. പിന്നീട് മമ്മൂട്ടി കമ്പനി ആദ്യമായിട്ടൊരു മാസ് മസാല ചിത്രം നിർമ്മിച്ചപ്പോൾ
ടെർബോ ബോക്സ് ഓഫീസിൽ കളക്ഷൻ വരുന്നത് നമ്മൾ കണ്ടതാണ്. രണ്ട് റെക്കോർഡുകളും ബോക്സ് ഓഫീസിൽ ടെർബോ സൃഷ്ടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രങ്ങളിൽ ടെർബോയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ ദിവസം ഏറ്റവും അധികം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന ഖ്യാതിയും ടെർബോ സ്വന്തമാക്കിയിരുന്നു.
ഇനി വരാൻ പോകുന്ന
പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാള ബോക്സ് ഓഫീസും മമ്മൂക്ക തന്നെ കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹത്തിന്റെ സിനിമാ ലൈനപ്പ് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മമ്മൂക്കയുടേതായി ഇറങ്ങിയ സിനിമകളിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ സിനിമകളിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രത്തിന്റെ പേര് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. മമ്മൂക്കയുടേതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ പ്രേക്ഷകർക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ള ചിത്രം കൂടി താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.